Page number ഇരുപത്തിയേഴിലെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ question, write three arithmetic sequence with the sum of the first seven terms are seventy. അതായത് ആദ്യത്തെ ഏഴ് പദങ്ങളുടെ തുക എഴുപതാകുന്ന മൂന്ന് സമാന്തര ശ്രേണികൾ എഴുതുക. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത് sum of first seven terms ആണ് അല്ലേ? അതായത് ആദ്യത്തെ ഏഴ് പദങ്ങളുടെ തുകയാണ് തന്നിരിക്കുന്നത്. അത് എഴുപതാണ്. അതായത് നമുക്കറിയാവുന്ന ഒരു ഇക്വേഷൻ ഉണ്ട്. സം എന്ന് പറയുന്നത് എന്താണ്? Middle term into number of terms. അതായത് നടുവിലെ പദത്തിന്റെയും പദങ്ങളുടെ എണ്ണത്തിന്റെയും കൂടെ ഗുണനഫലമാണ് തുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഏഴ് ടേംസിന്റെയും കൂടെ മിഡിലെ ടേം കണ്ടുപിടിക്കാമല്ലോ. അതായത് നടുവിലെ ആ ഒരു പദം നമുക്ക് കണ്ടുപിടിക്കാം അല്ലേ? എങ്ങനെ കണ്ടുപിടിക്കാം? സം എന്ന് പറയുന്നത് എം ഇൻറ്റു എൻ ആണ്. അതിൽ സമ്മ് നമുക്കറിയാം, സമ്മ് സെവൻറ്റി ആണല്ലേ? എൻ എന്താണ്? സെവൻ ആണല്ലേ? സെവൻ ടേംസ് ആണ്. അതായത് ഇതൊരു ഓഡ് നമ്പർ ആണ്, അതായത് ഒറ്റ സംഖ്യയാണ്. അതുകൊണ്ട് നമുക്കിവിടെ മിഡിലെ നമ്പർ കണ്ടുപിടിക്കാം. അപ്പൊ എം എന്ന് പറയുന്നത് എസ് ബൈ എൻ ആയിരിക്കും. എസ് എന്താണ്? സെവൻറ്റി. എൻ എന്താണ്? സെവൻ. അതായത് സെവൻറ്റി ബൈ സെവൻ എന്ന് പറയുന്നത് ടെൻ ആയിരിക്കും അല്ലേ? അപ്പൊ മിഡിലെ ടേം എത്രയാണ്? ടെൻ ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മിഡിലെ ടേം ടെൻ ആക്കി എടുത്തു. ഇത് മിഡിലെ ടേം ആണ്. അതുപോലെ തന്നെ ഏഴ് ടേംസും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ റൈറ്റിലോട്ട് എത്ര ടേംസ് കാണും ഇനി? ഒന്ന്, രണ്ട്, മൂന്നെണ്ണം ഉണ്ടല്ലേ? മൂന്ന്. ലെഫ്റ്റിലോട്ടും എത്ര ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഏഴ് ടേംസ് ആയിട്ടുണ്ടല്ലോ. അപ്പൊ ഇനി നമുക്ക് അരിത്തമാറ്റിക് സീക്വൻസ് എഴുതാം അല്ലേ? അതായത് സമാന്തര ശ്രേണി എഴുതാം. പത്തിന്റെ കൂടെ ഞാൻ ഒന്ന് കൂട്ടി പതിനൊന്ന്, വീണ്ടും ഒന്ന് കൂട്ടി പന്ത്രണ്ട്, വീണ്ടും ഒന്ന് കൂട്ടി പതിമൂന്ന്. അങ്ങനെയാണെങ്കിൽ ലെഫ്റ്റിലോട്ട് എന്ത് ചെയ്യണം? പത്തിന്റെ കൂടെ ഒന്ന് കുറയ്ക്കണം അല്ലേ? അപ്പം ഒൻപത്, എട്ട്, ഏഴ്. അപ്പോൾ ഒരു സീക്വൻസ് കിട്ടിയല്ലോ. അപ്പൊ ഇവിടുത്തെ കോമൺ ഡിഫറൻസ് എത്രയാണ്? When d equal to one, common difference one ആണെങ്കിൽ നമ്മുടെ സീക്വൻസ് എന്ത് വരും? Seven, eight, nine, ten, eleven, twelve, thirteen എന്ന് വരും അല്ലേ? ഇനി അടുത്തത് കോമൺ ഡിഫറൻസ് ടു ആയിട്ട് എടുക്കാം. ഡി ഈക്വൽ ടു ടു ആയിട്ട് എടുക്കാം. ടു ആയിട്ട് എടുക്കുവാണെങ്കിൽ നമുക്കറിയാം നടുക്ക് പത്ത് വരും അല്ലേ? റൈറ്റിലോട്ട് മൂന്ന് ടേംസ് വേണം, ലെഫ്റ്റിലോട്ട് മൂന്ന് ടേംസ് വേണം. അതായത് പത്തിന്റെ കൂടെ രണ്ടാണ് കോമൺ ഡിഫറൻസ് അല്ലേ? രണ്ട് കൂട്ടുമ്പോൾ പന്ത്രണ്ട്, പതിനാല്, പതിനാറ്. അപ്പൊ മൂന്ന് ടേംസ് റൈറ്റിലോട്ടായല്ലോ. ഇനി മൂന്ന് ടേംസ് ലെഫ്റ്റിലോട്ടും വേണം അല്ലേ? അപ്പൊ ലെഫ്റ്റിലോട്ട് വരുമ്പോൾ എന്ത് ചെയ്യണം? രണ്ട് വീതം കുറയ്ക്കണം. അതായത് പത്തിന്ന് രണ്ടും പോകെ എട്ട്, എട്ടിന്ന് രണ്ടും പോകെ ആറ്, ആറിന്ന് രണ്ടും പോകെ നാല്. മൂന്ന് ടേംസ് ലെഫ്റ്റിലോട്ടും ആയല്ലോ. അപ്പൊ സെക്കൻഡ് സീക്വൻസ് ആണ് four, six, eight, ten, twelve, fourteen, sixteen. ഇനി നമുക്ക് ഒരു അരിത്തമാറ്റിക് സീക്വൻസ് കൂടെ എഴുതണം. അത് when d equal to three ആക്കി എടുക്കാം. അതായത് കോമൺ ഡിഫറൻസ് മൂന്നാക്കി എടുക്കാം. അങ്ങനെയാണെങ്കിൽ മിഡിൽ ടേം ടെൻ ആണ്. അതായത് ten plus three thirteen, thirteen plus three sixteen, sixteen plus three nineteen. അപ്പൊ റൈറ്റിലോട്ട് മൂന്നെണ്ണം ആയല്ലോ. ഇനി ലെഫ്റ്റിലോട്ട് മൂന്നെണ്ണം വേണം. അതായത് ലെഫ്റ്റിലോട്ട് വരുമ്പം മൂന്ന് വീതം കുറയ്ക്കണം. പത്തിന്ന് മൂന്നും പോകെ ഏഴ്, ഏഴിന്ന് മൂന്നും പോകെ നാല്, നാലിന്ന് മൂന്നും പോകെ ഒന്ന്. അപ്പൊ അടുത്ത സീക്വൻസും കിട്ടി. മൂന്ന് അരിത്തമാറ്റിക് സീക്വൻസ്, അതായത് സമാന്തര ശ്രേണി എഴുതാനാണ് പറഞ്ഞത്. നമ്മൾ മൂന്നെണ്ണം എഴുതിയിട്ടുണ്ട്. അടുത്തത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് sum of first three terms, അതായത് ഒരു അരിത്തമാറ്റിക് സീക്വൻസ്, ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ മൂന്ന് ടേംസിന്റെ സമ്മ്, ആദ്യത്തെ മൂന്ന് പദങ്ങളുടെ തുക. മൂന്ന് പദങ്ങൾ എത്രയും തന്നിട്ടില്ല, അതിന്റെ തുക എന്ന് പറയുന്നത് മുപ്പതെന്ന് തന്നിട്ടുണ്ട്. അതേ സീക്വൻസിലെ തന്നെ ആദ്യത്തെ ഏഴ് ടേംസിന്റെ ഏഴ് പദങ്ങളുടെ തുക നൂറ്റി നാൽപ്പതെന്നും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒന്നാമത് കണ്ടുപിടിക്കേണ്ടത് സെക്കൻഡ് ടേം ആണ്, അതായത് രണ്ടാം പദമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ആദ്യത്തെ മൂന്ന് ടേംസ് നമുക്ക് തന്നിട്ടുണ്ട്, ആദ്യത്തെ ഏഴ് ടേംസും തന്നിട്ടുണ്ട്. ഫസ്റ്റ് കണ്ടുപിടിക്കേണ്ടത് സെക്കൻഡ് ടേം ആണ്, അതായത് രണ്ടാം പദമാണ്. അപ്പൊ നോക്കിയേ, ആദ്യത്തെ മൂന്ന് ടേം എന്ന് പറയുമ്പോൾ first term, second term, third term, ഇത് മൂന്നൂടെ കൂട്ടുമ്പോൾ നമുക്ക് മുപ്പതെന്ന് കിട്ടും അല്ലേ? അതായത് ഇവിടുത്തെ സെക്കൻഡ് ടേം, അതായത് എക്സ് ടു എന്ന് പറയുന്ന സെക്കൻഡ് ടേം മിഡിൽ ടേം ആണല്ലോ. ആ മിഡിൽ ടേം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? നമുക്കറിയാം സം എന്ന് പറയുന്നത് middle term into number of terms ആണല്ലേ? അങ്ങനെയാണെങ്കിൽ മിഡിൽ ടേം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? മിഡിൽ ടേം എന്ന് പറയുന്നത് sum by number of terms ചെയ്താൽ മതി. അപ്പൊ ഇവിടുത്തെ സം എന്ന് പറയുന്നത് തേർട്ടി ആണല്ലേ? Thirty by number of terms എത്രയാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നാണല്ലേ? അതായത് തേർട്ടി ബൈ ത്രീ എന്ന് പറഞ്ഞാൽ ടെൻ. അപ്പൊ സെക്കൻഡ് ടേം എത്ര കിട്ടി? ടെൻ എന്ന് കിട്ടി. അപ്പൊ സെക്കൻഡ് ടേം അല്ലെങ്കിൽ രണ്ടാം പദം ഈക്വൽ ടു ടെൻ എന്ന് കിട്ടും. അടുത്തത് നമുക്ക് സെക്കൻഡ് പാർട്ട് ക്വസ്റ്റ്യൻ നോക്കാം. സെക്കൻഡ് പാർട്ടിൽ കണ്ടുപിടിക്കേണ്ടത് ഫോർത്ത് ടേം ആണ്, അതായത് നാലാം പദമാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കറിയാം ആദ്യത്തെ ഏഴ് പദങ്ങളുടെ സം എന്ന് പറഞ്ഞാൽ എന്താണ്? വൺ ഫോർട്ടി ആണല്ലേ, നൂറ്റി നാൽപ്പതാണ്. ഇതിലെ നാലാമത്തെ ടേം ആണ് കണ്ടുപിടിക്കേണ്ടത്. നാലാമത്തെ ടേം അല്ലെങ്കിൽ നാലാമത്തെ പദം എന്ന് പറയുന്നത് നോക്കിയേ, ഇങ്ങോട്ടും മൂന്നുണ്ട്, ഇവിടുന്ന് ഇങ്ങോട്ടും മൂന്നുണ്ട് അല്ലേ? അതായത് മിഡിൽ ടേം ആണ് നാലാമത്തെ പദം. മൊത്തം ടേംസിന്റെ എണ്ണം എന്ന് പറയുന്നത് സെവൻ ആണല്ലേ? അതിന്റെ മിഡിൽ ടേം ആണ് ഫോർത്ത് ടേം. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? നാലാമത്തെ ടേം എന്ന് പറയുന്നത് മിഡിൽ ടേം ആണ്. അപ്പൊ എക്സ് ഫോർ, എക്സ് ഫോർ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? സം എന്ന് പറയുന്നത് middle term into number of terms ആണ്. അങ്ങനെയാണെങ്കിൽ മിഡിൽ ടേം എന്ന് പറയുന്നത് എസ് ബൈ എൻ ആണ് അല്ലെ? സം ബൈ എൻ ആണ്, നമ്പർ ഓഫ് ടേംസ് ആണ്. അപ്പൊ ഇവിടുത്തെ സം എത്രയാണ്? വൺ ഫോർട്ടി ആണ്. വൺ ഫോർട്ടി ബൈ ടേംസ് എത്ര എണ്ണം ഉണ്ട്? ഏഴ് ടേംസ് ഉണ്ട് അല്ലേ? ഏഴ് ടേംസിന്റെ സം ആണ് വൺ ഫോർട്ടി. അപ്പൊ വൺ ഫോർട്ടി ബൈ സെവൻ എത്രയാണ്? ട്വന്റി, ഇരുപത്. അതായത് ഫോർത്ത് ടേം എത്ര എന്ന് കിട്ടി? ഇരുപതെന്ന് കിട്ടി. അടുത്ത് നമുക്കിതിന്റെ മൂന്നാമത്തെ പാർട്ടിലെ ക്വസ്റ്റ്യൻ നോക്കാം. അതായത് ഈ കൊടുത്തിരിക്കുന്ന ഈ ശ്രേണിയിലെ, ഈ ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ മൂന്ന് പദങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ആദ്യത്തെ മൂന്ന് ടേംസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഫോർത്ത് ടേം അറിയാം അല്ലേ? ഫോർത്ത് ടേം എത്രയാണ്? നമ്മളിവിടെ കണ്ടുപിടിച്ചു ട്വന്റി എന്ന്. അതുപോലെ പിന്നെ എന്താണ്? സെക്കൻഡ് ടേം ആണ് അല്ലേ? സെക്കൻഡ് ടേം എന്ന് പറയുന്നത് ടെൻ ആണെന്നും കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ അരിത്തമാറ്റിക് സീക്വൻസിലെ രണ്ട് ടേംസ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാൻ അറിയാമല്ലോ. എങ്ങനെയാ കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കുന്നത്? കോമൺ ഡിഫറൻസ് ഡി എന്ന് പറയുന്നത് term difference by position difference ആണല്ലേ. അതായത് കോമൺ ഡിഫറൻസ് പൊതുവ്യത്യാസം എന്ന് പറയുന്നത് പദവ്യത്യാസം ബൈ സ്ഥാനവ്യത്യാസം. നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പൊ ഇവിടുത്തെ ടേം ഡിഫറൻസ് ഏതൊക്കെ ടേംസ് എടുത്തേക്കുന്നത്? സെക്കൻഡ് ടേം, സെക്കൻഡ് ടേം എന്ന് പറയുന്നത് ടെൻ ആണ്. അതുപോലെ തന്നെ ഫോർത്ത് ടേം, ഫോർത്ത് ടേം എന്ന് പറയുന്നത് ട്വന്റി ആണ്. അപ്പൊ എക്സ് ടൂവും അറിയാം, എക്സ് ഫോറും അറിയാം. അപ്പൊ നമുക്ക് ടേം ഡിഫറൻസ് നോക്കാം. ടേം ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ടേമുകളുടെ ഡിഫറൻസ് ആണ് അല്ലേ. അതായത് ടെണ്ണും ട്വന്റിയും. അപ്പൊ twenty minus ten divided by position difference. അവിടുത്തെ പൊസിഷൻസ് ഏതൊക്കെയാണ്? ഫോറും ടൂവും ആണ് അല്ലേ. സെക്കൻഡ് ടേമും ഫോർത്ത് ടേമും ആണ്. അപ്പൊ ഫോർ മൈനസ് ടു, ഇരുപതിന്ന് പത്തും പോകെ പത്ത്, നാലിന്ന് രണ്ടും പോകെ രണ്ട്, പത്ത് ഡിവൈഡ് ബൈ രണ്ടെന്ന് പറയുന്നത് അഞ്ചാണല്ലേ. അപ്പൊ കോമൺ ഡിഫറൻസ് പൊതുവ്യത്യാസം എത്ര കിട്ടി? അഞ്ചെന്ന് കിട്ടി. അപ്പൊ നമുക്കിനി സീക്വൻസ് കൂടെ എഴുതണം അല്ലേ. സീക്വൻസ് എന്ന് പറയുന്നത് അതായത് സമാന്തര ശ്രേണി എന്താണ്? സെക്കൻഡ് ടേം നമുക്കറിയാം. സെക്കൻഡ് ടേം എക്സ് ടു എന്ന് പറഞ്ഞാൽ എത്രയാണ്? പത്താണല്ലേ. അതുപോലെ തന്നെ കോമൺ ഡിഫറൻസ് ഡി എന്ന് പറയുന്നത് എന്താണ്? അഞ്ചുമാണ്. അപ്പം രണ്ടാമത്തെ പദവും നമുക്കറിയാം, പൊതുവ്യത്യാസവും അറിയാം. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? സെക്കൻഡ് ടേം പത്താണ്. അപ്പൊ ഫസ്റ്റ് ടേം എന്തായിരിക്കും? പൊതുവ്യത്യാസം ഡി ആണ്. അപ്പൊ ലെഫ്റ്റിലോട്ടാണ് വരുന്നത്. ലെഫ്റ്റിലോട്ട് വരുവാണെങ്കിൽ സെക്കൻഡ് ടേമിൽ നിന്നും ഈ കോമൺ ഡിഫറൻസ് മൈനസ് ചെയ്യണം അല്ലേ. അപ്പൊ പത്തിൽ നിന്നും അഞ്ചും പോകെ എത്രയാണ്? അഞ്ച്. ഇനി അടുത്തത് തേർഡ് ടേം എത്രയായിരിക്കും? സെക്കൻഡ് ടേമിന്റെ കൂടെ അഞ്ചും കൂടെ ആഡ് ചെയ്യണം അല്ലേ. പൊതുവ്യത്യാസം കൂട്ടണം. അപ്പം പതിനഞ്ച്. ഫോർത്ത് ടേം എന്തായിരിക്കും? വീണ്ടും അഞ്ചൂടെ കൂട്ടണം അല്ലേ. അതായത് പൊതുവ്യത്യാസം അഞ്ചാണ്, അത് വീണ്ടും കൂട്ടുക, അപ്പൊ ഇരുപത്. അപ്പൊ ഇങ്ങനെ പോകും നമ്മുടെ സീക്വൻസ്. അടുത്ത നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ് പറഞ്ഞിരിക്കുന്നത്. Sum of first five terms, അതായത് ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക എന്ന് പറയുന്നത് നൂറ്റി അൻപതാണ്. അതുപോലെ തന്നെ sum of first ten terms, ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുക അഞ്ഞൂറ്റി അൻപതുമാണ്. അതായത് ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുക ഇത് ഇത്രയും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് നൂറ്റി അൻപതെന്ന് കിട്ടും. അതുപോലെ തന്നെ ആദ്യത്തെ പത്ത് പദങ്ങൾ ഇതോട് ഉൾപ്പെടെയുള്ള ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുക അഞ്ഞൂറ്റി അൻപതെന്നും കിട്ടും. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തേർഡ് ടേം കണ്ടുപിടിക്കാനാണ്. തേർഡ് ടേം അറിയാമല്ലോ, വേണ്ട, ഇത് തേർഡ് ടേം എത്രയാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, മൂന്നാം പദം. അപ്പൊ ഇത് നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം അല്ലേ. ആദ്യം നമുക്ക് ഈ അഞ്ച് പദങ്ങളൊന്ന് എടുത്തേ. അഞ്ച് പദങ്ങൾ എടുക്കുമ്പം ഈ തേർഡ് ടേം എന്ന് പറയുമ്പോൾ അതിന്റെ മിഡിൽ ടേം ആണ് അല്ലേ, നടുക്ക് വരുന്ന പദമാണ്. നോക്കിയേ, ഇതിന്റെ അപ്പുറത്തോട്ടും രണ്ട് പദങ്ങളുണ്ട്, ഇപ്പുറത്തോട്ടും രണ്ട് പദങ്ങളുണ്ട് അല്ലേ. അപ്പൊ ഇത് നടുവിലത്തെ പദമാണ്, അതായത് മിഡിൽ ടേം ആണ്. അപ്പൊ നമുക്ക് അറിയാവുന്ന ഒരു ഇക്വേഷൻ ഉണ്ടല്ലോ, sum is equal to sum അല്ലെങ്കിൽ തുക എന്ന് പറയുന്നത് എന്താണ്?
Middle term into number of terms ആണല്ലേ. അപ്പൊ മിഡിൽ ടേം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? മിഡിൽ ടേം എന്ന് പറയുന്നത് സം ബൈ എൻ എന്ന് ചെയ്താൽ മതി. അതായത് സമ്മ് നമുക്കറിയാം, നമ്പർ ഓഫ് ടേംസും അറിയാമെങ്കിൽ മിഡിൽ ടേം കണ്ടുപിടിക്കാമല്ലോ. അപ്പൊ ഇവിടുത്തെ മിഡിൽ ടേം എന്ന് പറയുന്നത് എക്സ് ത്രീ ആണല്ലേ. X three equal to sum എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഈ അഞ്ച് പദങ്ങളാണ് നമ്മൾ എടുക്കുന്നത് അല്ലേ. അപ്പൊ അത് നൂറ്റി അൻപത് ബൈ എത്ര ടേംസ് ഉണ്ട്? അഞ്ച് ടേംസ് ഉണ്ട്. നൂറ്റി അമ്പത് ബൈ അഞ്ച്, അതായത് നൂറ്റി അമ്പത് ബൈ അഞ്ച് എന്ന് പറഞ്ഞാൽ തേർട്ടി. അപ്പൊ മുപ്പതെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ തേർഡ് ടേം എത്രയാണ്? തേർഡ് ടേം മൂന്നാം പദം എന്ന് പറയുന്നത് മുപ്പത്. അതിന്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എയ്ത്ത് ടേം കണ്ടുപിടിക്കാനാണ്. അതായത് എട്ടാമത്തെ പദം. നോക്കിയേ, ഇവിടുത്തെ എട്ടാമത്തെ പദം എന്ന് പറയുന്നത് ഇതാണല്ലേ. ഇവിടെ നിന്ന് അതായത് ആറാമത്തെ പദം തൊട്ട് പത്താമത്തെ പദം വരെ ഒന്ന് എടുത്തേ. അവിടെ നോക്കിയേ, എട്ടാമത്തെ പദത്തിന് തൊട്ട് മുന്നേ രണ്ട് പദങ്ങളുണ്ട്, എട്ടാമത്തെ പദം കഴിഞ്ഞിട്ടും രണ്ട് പദങ്ങളുണ്ട്. അതായത് ഇത്രയും ടേംസ് എടുക്കുമ്പോൾ ആറ് മുതൽ പത്ത് വരെയുള്ള ടേംസ് എടുക്കുമ്പോൾ എട്ടാമത്തെ പദം എന്ന് പറയുന്നത് എന്താണ്? അവിടുത്തെ മിഡിൽ ടേം ആണല്ലേ, അതായത് നടുവിലത്തെ പദമാണ്. അപ്പൊ ഇത്രയും ടേംസിന്റെ സം അറിയാമെങ്കിൽ അതിന്റെ മിഡിൽ ടേം കണ്ടുപിടിച്ചാൽ മതിയല്ലോ. അങ്ങനെയാണെങ്കിൽ എട്ടാമത്തെ ടേം കിട്ടുമല്ലോ. അപ്പൊ ഇത്രയും പദങ്ങളുടെ സമ്മ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ടോട്ടൽ ഈ പത്ത് പദങ്ങളുടെ സം നമുക്കറിയാം അഞ്ഞൂറ്റി അൻപതാണല്ലേ. അതുപോലെ തന്നെ ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ സമ്മും അറിയാം നൂറ്റി അൻപത്. അപ്പൊ ഇത്രയും പദങ്ങളുടെ സമ്മ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? മൊത്തത്തിൽ നിന്നും, അതായത് അഞ്ഞൂറ്റി അൻപതിൽ നിന്നും ഇത്രയും ഭാഗവും അങ്ങ് മൈനസ് ചെയ്താൽ മതിയല്ലോ. ഇത്രയും ഭാഗവും കുറച്ചാൽ മതി അല്ലേ. അഞ്ഞൂറ്റി അൻപതിൽ നിന്നും നൂറ്റി അൻപത് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടുമോ അത്രയുമാണ് ഇത്രയും പദങ്ങളുടെ സമ്മ്. മനസ്സിലായോ? മൊത്തം പദത്തിന്റെ സമ്മ അറിയാം, അതുപോലെ തന്നെ ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ സമ്മും അറിയാമെങ്കിൽ ബാക്കി പദങ്ങളുടെ സമ്മ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? മൊത്തത്തിൽ നിന്നും ഇത്രയും ഭാഗവും കുറച്ചാൽ മതി അല്ലേ. അപ്പൊ അഞ്ഞൂറ്റി അൻപതിൽ നിന്നും നൂറ്റി അൻപത് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? നാനൂറെന്ന് കിട്ടും. അപ്പൊ ഇത്രയും പദങ്ങളുടെ, അതായത് ആറ് മുതൽ പത്ത് വരെയുള്ള പദങ്ങളുടെ സം എത്രയാണ്? നാനൂറാണ്. അങ്ങനെയാണെങ്കിൽ മിഡിൽ ടേം എങ്ങനെ കണ്ടുപിടിക്കാം? മിഡിൽ ടേം എന്ന് പറയുന്നത് സം ഡിവൈഡ് ബൈ എൻ ആണ് അല്ലേ. അതായത് നടുവിലത്തെ പദം എന്ന് പറയുന്നത് തുക ബൈ നമ്പർ ഓഫ് ടേംസ്, അതായത് പദങ്ങളുടെ എണ്ണം. ഇവിടെ നോക്കിയേ, സം എന്ന് പറഞ്ഞാൽ നാനൂറാണ് അല്ലേ. അത്രയും പദങ്ങളുടെ സമ്മ് നാനൂറാണ് divided by number of terms. അവിടെയും എത്ര ടേംസ് ഉണ്ട്? അഞ്ച് ടേംസ് ഉണ്ട് അല്ലേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് ടേംസ് ഉണ്ട്. അപ്പൊ നമുക്ക് എത്ര കിട്ടും? നാനൂറ് ഡിവൈഡ് ബൈ അഞ്ച് എന്ന് പറഞ്ഞാൽ എൺപതാണ് അല്ലേ. അപ്പൊ അവിടുത്തെ മിഡിൽ ടേം എന്ന് പറഞ്ഞാൽ എത്രയാണ്? എൺപതാണ്. അപ്പൊ എക്സ് എയ്റ്റ് എന്ന് പറയുന്നത് എയ്റ്റി എന്ന് കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മൂന്ന് ടേംസ് കണ്ടുപിടിക്കണം. അതായത് ആദ്യത്തെ മൂന്ന് പദങ്ങൾ കണ്ടുപിടിക്കണം. ഇവിടെ നോക്കിയേ, ഇവിടെ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മൂന്ന് പദങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? X one, X two, X three. X three എത്ര നമുക്കറിയാം അല്ലേ. എക്സ് ത്രീ എന്ന് പറഞ്ഞാൽ എത്രയാണ്? മുപ്പതാണ്. അപ്പൊ ആദ്യത്തെ മൂന്ന് പദങ്ങളിലെ ആ മൂന്നാമത്തെ പദം നമുക്കറിയാം. ഇനി എന്തൊക്കെ വേണം? രണ്ടാമത്തെ പദവും വേണം, ഒന്നാമത്തെ പദവും വേണം.
അപ്പൊ ഇവിടെ ഒരു ടേം തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ തൊട്ട് ഇപ്പുറത്തോ അപ്പുറത്തോ ഉള്ള ടേം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? കോമൺ ഡിഫറൻസ് ഒന്നുകിൽ കുറയ്ക്കുക അല്ലെങ്കിൽ കൂട്ടുക, അല്ലെ? ലെഫ്റ്റിലാണെങ്കിൽ കോമൺ ഡിഫറൻസ് വെച്ച് കുറയ്ക്കണം, റൈറ്റിലാണെങ്കിൽ കോമൺ ഡിഫറൻസ് വെച്ച് കൂട്ടണം. ഇപ്പൊ ഇവിടെ നമുക്ക് ലെഫ്റ്റിലുള്ള നമ്പേഴ്സ് ആണ് വേണ്ടത്. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം എന്ത് കണ്ടുപിടിക്കണം? കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം കണ്ടുപിടിക്കണം. ഇവിടെ നോക്കിയേ, മൂന്നാമത്തെ ടേമും അതുപോലെ തന്നെ എട്ടാമത്തെ ടേമും അറിയാം അല്ലേ? ഈ രണ്ട് ടേംസ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ അടുത്തടുത്ത ടേംസ് അല്ല തരുന്നതെങ്കിൽ നമ്മൾ എങ്ങനെയാണ് കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കുന്നത്? Common difference D equal to T D by P D എന്നാണ് അല്ലെ? ടി ഡി എന്ന് പറഞ്ഞാൽ ടേം ഡിഫറൻസ്, അതായത് പദവ്യത്യാസം, divided by P D. P D എന്ന് പറഞ്ഞാൽ പൊസിഷൻ ഡിഫറൻസ് അല്ലെങ്കിൽ സ്ഥാന വ്യത്യാസം. അപ്പൊ ഇവിടുത്തെ ടി ഡി ടി ഡി എന്ന് പറയുന്നത് പദവ്യത്യാസമാണ് അല്ലെ? അവിടുത്തെ പദങ്ങൾ ഏതൊക്കെയാണ്? അതായത് തേർഡ് പദം എന്ന് പറയുന്നത്, മൂന്നാം പദം എന്ന് പറയുന്നത് മുപ്പതാണ് അല്ലേ? അതുപോലെ തന്നെ എട്ടാം പദം എന്ന് പറയുന്നത് എൺപതുമാണ്. അപ്പൊ എയ്റ്റി മൈനസ് തേർട്ടി, എൺപത് മൈനസ് മുപ്പത്. ഏതൊക്കെ പൊസിഷൻസ് ആണ് എടുത്തിരിക്കുന്നത്? എയ്റ്റി എന്ന് പറയുമ്പം എട്ടാമത്തെ പദമാണ് അല്ലേ? തേർട്ടി എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ പദം. നമുക്ക് മൈനസ് ചെയ്യാം. എൺപതിൽ നിന്ന് മുപ്പതും പോകെ അൻപത്, എട്ടിൽ നിന്ന് മൂന്നും പോകെ അഞ്ച്. അതായത് അൻപത് ഡിവൈഡ് ബൈ അഞ്ച് എന്ന് പറയുന്നത് പത്ത്. കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം എത്ര കിട്ടി? പത്തെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ മൂന്ന് പദങ്ങൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? മുപ്പതിൽ നിന്ന് ലെഫ്റ്റിലോട്ടാ പോകുന്നത് അല്ലേ? പത്ത് കുറയ്ക്കണം. അപ്പൊ നമുക്ക് എക്സ് ടു എത്ര കിട്ടി? എക്സ് ത്രീ നമുക്കറിയാം മുപ്പതെന്ന്. എക്സ് ടു എത്ര കിട്ടി? എക്സ് ടു എന്ന് പറയുന്നത് മുപ്പത് മൈനസ് പത്താണ് അല്ലേ? അതായത് ഇരുപത്. എക്സ് വണ്ണോ? എക്സ് വൺ എന്ന് പറയുന്നത് second term minus common difference. അപ്പൊ എത്രയാണ്? ഇരുപത് മൈനസ് പത്ത് എന്ന് പറയുന്നത് പത്ത്. അപ്പൊ നമുക്ക് ആദ്യത്തെ മൂന്ന് ടേംസും കിട്ടിയല്ലോ. അപ്പൊ സീക്വൻസ് അല്ലെങ്കിൽ ശ്രേണി എന്ന് പറഞ്ഞാൽ ഏതാണ്? പത്ത്, ഇരുപത്, മുപ്പത്, ഇങ്ങനെ പോകും അല്ലേ? അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് sum of eleventh term and twenty first term is eighty. അതായത് പതിനൊന്നാമത്തെ പദത്തിന്റെയും ഇരുപത്തിയൊന്നാം പദത്തിന്റെയും കൂടെ തുകയാണ് എൺപത്. അതുപോലെ തന്നെ കണ്ടുപിടിക്കേണ്ടത് സിക്സ്റ്റീൻത് ടേം ആണ്, പതിനാറാം പദമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇവിടെ നോക്കിയേ, നമ്മളിവിടെ പതിനൊന്ന് തൊട്ട് ഇരുപത്തൊന്ന് വരെയുള്ള ടേംസിനെ എഴുതിയിട്ടുണ്ട്. ഇത് എക്സ് ഇലവൻ എന്ന് പറയുമ്പോൾ പതിനൊന്നാമത്തെ ടേം ആണ്, എക്സ് ട്വൽവ് എന്ന് പറയുമ്പോൾ പന്ത്രണ്ടാമത്തെ ടേം ആണ്, അങ്ങനെ എക്സ് ട്വന്റി വൺ എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്നാമത്തെ ടേം ആണ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ വരെ ചെയ്തത് ഇത്രയും സംഖ്യകൾ തരുവാണെങ്കിൽ അതിന്റെ എല്ലാം കൂടെ സം ആണ് തരുന്നത് അല്ലേ? അതിന്റെ എല്ലാം കൂടെ സമ്മ് തന്നു കഴിഞ്ഞാൽ മിഡിൽ ടേം കണ്ടുപിടിക്കാൻ എളുപ്പമാണല്ലോ. അതായത് മിഡിൽ ടേം എന്ന് പറയുന്നത് എന്താണ്? സം ബൈ എൻ ആണല്ലേ? അതായത് മൊത്തം ടേംസിന്റെയും കൂടെ സമ്മ് തരുമ്പോഴാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ മൊത്തം, അതായത് ഇതിന്റെ ഇത്രയുന്റെയും കൂടെ സമ്മാണോ എയ്റ്റി എന്ന് തന്നേക്കുന്നത്? അല്ല. ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം. പതിനൊന്നാമത്തെ ടേമിന്റെയും ഇരുപത്തിയൊന്നാമത്തെ ടേമും, അതായത് ഇത് രണ്ടും മാത്രം കൂട്ടുമ്പോഴാണ് നമുക്ക് എയ്റ്റി എൺപത് കിട്ടുന്നത്.
അപ്പൊ ഇവിടെ നോക്കി, കണ്ടുപിടിക്കേണ്ട പതിനാറാമത്തെ ടേം ആണ് അല്ലേ? ഈ പതിനാറാമത്തെ ടേം എന്ന് പറയുന്നത് മിഡിൽ ടേം ആണല്ലോ. അതായത് ഈ പതിനൊന്നാമത്തെ ടേമിന്റെയും ഇരുപത്തിയൊന്നാമത്തെ ടേമിന്റെയും കൂടെ മിഡിലിൽ കിടക്കുന്ന, നടുവിൽ കിടക്കുന്ന ആ ഒരു പദമാണ് പതിനാറാമത്തെ പദം. ആ മിഡിൽ ടേം ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടതും. എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? മൊത്തം സമ്മായിരുന്നെങ്കിൽ നമുക്കറിയാമായിരുന്നു, സം ബൈ എൻ കണ്ടുപിടിച്ചാൽ മിഡിൽ ടേം കിട്ടുമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്താണ്? നമുക്ക് തന്നിരിക്കുന്നത് പതിനൊന്നാമത്തെ ടേമിന്റെയും ഇരുപത്തിയൊന്നാമത്തെ ടേമിന്റെയും മാത്രം സമ്മാണ് തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഒരു കാര്യം ഓർക്കാം. അതായത് ഈ പതിനാറാമത്തെ ടേം നടുവിലെ ടേമായിട്ട് എടുത്തിട്ട് തുല്യ ഡിസ്റ്റൻസിൽ വരുന്ന, അതായത് തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഉള്ള ടേംസ് എന്ന് പറയുന്നതിന്റെ സമ്മ് ഈ നടുവിൽ കിടക്കുന്ന സമ്മിന്റെ ഇരട്ടിയായിരിക്കും അല്ലെ? അതായത് ഇപ്പൊ പതിനാറാമത്തെ ടേം ആണല്ലോ മിഡിൽ ടേം. അപ്പൊ പതിനഞ്ചാമത്തെ ടേം ഇതും പതിനേഴാമത്തെ ടേം, ഈ പതിനഞ്ചാമത്തെ ടേമും പതിനേഴാമത്തെ ടേമും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഈ പതിനാറാമത്തെ ടേം എത്രയാണോ അതിന്റെ ഇരട്ടിയായിരിക്കും. അതായത് ഇതിന്റെ രണ്ടിന്റെയും കൂടെ സം എന്ന് പറയുന്നത് ഈ കിടക്കുന്ന മിഡിൽ ടേമിന്റെ ഡബിൾ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ പതിനാലാമത്തെ ടേമിന്റെയും പതിനെട്ടാമത്തെ ടേമിന്റെയും, അതായത് ഇവരുടെ രണ്ടുപേരുടെയും സം എന്ന് പറയുന്നത് ഈ മിഡിൽ ടേമിന്റെ ഇരട്ടിയായിരിക്കും. അടുത്ത പേർ ഏതൊക്കെയാണ്? ഈ പതിമൂന്നാമത്തെ ടേമും അതുപോലെ തന്നെ പത്തൊമ്പതാമത്തെ ടേമും. അങ്ങനെയാണെങ്കിൽ അടുത്തത് പന്ത്രണ്ടാമത്തെയും ഇരുപതാമത്തെയും. അപ്പൊ നമുക്ക് എന്ത് പറയാം? തുല്യ അകലത്തിലുള്ള രണ്ട് ടേംസ് എടുക്കുക, അത് തമ്മിൽ കൂട്ടുമ്പോൾ അതിന്റെ സം എന്ന് പറയുന്നത് ഈ നടുവിൽ കിടക്കുന്ന ടേമിന്റെ ഡബിൾ ആയിരിക്കും. അപ്പൊ ഇവിടെ എക്സ് ഇലവനും എക്സ് ട്വന്റി വണ്ണും തുല്യ അകലത്തിലാണല്ലോ കിടക്കുന്നത്. അപ്പൊ അതിന്റെ സം എന്ന് പറയുന്നത്, അതിന്റെ സം എത്രയാണ്? എയ്റ്റി ആണല്ലേ? ഈ എയ്റ്റി എന്ന് പറയുന്നത് ഇവിടെ നടുവിൽ കിടക്കുന്ന, അതായത് മിഡിൽ ടേമിന്റെ ഡബിൾ ആയിരിക്കും. അപ്പൊ മിഡിൽ ടേം എക്സ് സിക്സ്റ്റീൻ എത്രയായിരിക്കും? ഇതിന്റെ സം എന്താണ്? ഇതിന്റെ ഡബിൾ ആണല്ലേ? അതായത് എയ്റ്റിയുടെ പകുതിയായിരിക്കും ഈ മിഡിൽ ടേം. എയ്റ്റിയുടെ പകുതി എത്രയാണ്? നാൽപ്പത് അല്ലേ? അപ്പൊ ഇവിടെ ഒന്നുകൂടെ ശ്രദ്ധിച്ച്, എക്സ് സിക്സ്റ്റീൻ എന്ന് പറയുന്നതിന്റെ തുല്യ അകലത്തിലാണ് എക്സ് ഇലവനും എക്സ് ട്വന്റി വണ്ണും കിടക്കുന്നത്. അതായത് പതിനൊന്നാമത്തെ ടേമും ഇരുപത്തിയൊന്നാമത്തെ ടേമും എക്സ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന നടുവിൽ കിടക്കുന്ന പദത്തിന്റെ തുല്യ അകലത്തിൽ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് കിടക്കുന്നത്. അതായത് എക്സ് സിക്സ്റ്റീനിന്റെ ഡബിൾ ആയിരിക്കും ഈ തുല്യ അകലത്തിൽ കിടക്കുന്ന ഈ രണ്ട് പദങ്ങളുടെയും സമ്മ്. തിരിച്ചു പറഞ്ഞാലോ, അതായത് ഇവിടെ ഈ രണ്ട് പദങ്ങളുടെയും സമ്മ് എയ്റ്റീൻ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നടുവിലത്തെ ടേം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ സമ്മിന്റെ പകുതി എടുത്താൽ മതി അല്ലേ? അതായത് ഇവിടെ നടുവിലത്തെ ടേമിന്റെ ഇരട്ടിയാണ് ഇതിന്റെ രണ്ടിന്റെ സമ്മെങ്കിൽ ഇതിന്റെ രണ്ടിന്റെ സമ്മ് തരുമ്പോൾ നമുക്ക് എന്ത് പറയാം? ഈ രണ്ട് സമ്മിന്റെയും പകുതിയായിരിക്കും നടുവിലത്തെ ടേം. ഇവിടുന്ന് അങ്ങോട്ട് ഇരട്ടി എന്ന് പറയുകയാണെങ്കിൽ തിരിച്ചു പറയുമ്പോൾ എന്താണ്? പകുതി എന്ന് പറയാം അല്ലേ? അപ്പൊ എക്സ് സിക്സ്റ്റീൻ, എക്സ് പതിനാറ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? X eleven plus X twenty one divided by two ആയിരിക്കും. എക്സ് ഇലവണും എക്സ് ട്വന്റി വണ്ണും എത്രയാണ്? അതിന്റെ രണ്ടിന്റെയും കൂടെ സം എയ്റ്റി ആണല്ലേ? Eighty by two, eighty by two എത്രയാണ്? ഫോർട്ടി. അപ്പൊ അവിടുത്തെ പതിനാറാമത്തെ ടേം അല്ലെങ്കിൽ പതിനാറാമത്തെ പദം എത്രയാണ്? ഫോർട്ടി, നാൽപ്പതാണ്.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The angles of a pentagon are in arithmetic sequence. അതായത് ഒരു പഞ്ചഭുജത്തിലെ കോണുകൾ സമാന്തര ശ്രേണിയിലാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ question, if the angles are written according to their magnitude, what would be the third angle? അതായത് കോണുകൾ വലിപ്പക്രമത്തിൽ എഴുതിയാൽ മൂന്നാമത്തെ കോൺ എന്തായിരിക്കും? അതാണ് നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. അപ്പൊ ഇതൊരു പഞ്ചഭുജമാണ് അല്ലെ, ഒരു പെന്റഗൺ ആണ്. ഈ പെന്റഗണിന്റെ ആംഗിളുകൾ സമാന്തര ശ്രേണിയിലാണെങ്കിൽ, അതായത് അരിത്തമാറ്റിക് സീക്വൻസിലാണെങ്കിൽ ഇവിടുത്തെ മൂന്നാമത്തെ ആംഗിൾ ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കറിയാവുന്ന എന്താണ്? ഈ പെന്റഗണിന്റെ ഇന്നർ ആംഗിളിന്റെ സം അറിയാം അല്ലെ. ഇന്നർ ആംഗിളിന്റെ സം എത്രയാണ്? ഫൈവ് ഫോർട്ടി ആണ്. അതായത് പഞ്ചഭുജത്തിന്റെ അകത്തെ കോണുകളുടെ എല്ലാം കൂടെ സമ്മ് തുക എന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പതാണെന്ന് അറിയാം. ഇനി ഈ തുക അറിയത്തില്ല എന്നുണ്ടെങ്കിൽ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ അറിയാമല്ലോ. അതായത് സം ഓഫ് ഇന്നർ ആംഗിൾസ് അല്ലെങ്കിൽ അകക്കോണുകളുടെ തുക എന്ന് പറയുന്നത് N minus two into one eighty. ഇതാണ് അതിന്റെ ഇക്വേഷൻ. ഇവിടുത്തെ എൻ എന്ന് പറഞ്ഞാൽ എത്ര വശങ്ങളാണ് പഞ്ചഭുജത്തിനുള്ളത്? അഞ്ച് വശങ്ങളാണ് അല്ലേ. അഞ്ച് മൈനസ് രണ്ട് ഇൻറ്റു വൺ എയ്റ്റി. ഇവിടെ അഞ്ച് വശങ്ങളുള്ളത് കൊണ്ട് അഞ്ച് കോണുകളും ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ എൻ എന്ന് പറയുന്നത് അഞ്ചെന്ന് വന്നത്. അപ്പൊ അഞ്ച് മൈനസ് രണ്ട് എന്ന് പറഞ്ഞാൽ മൂന്നാണ് അല്ലേ. മൂന്നേ ഗുണം നൂറ്റി എൺപത്, മൂന്നേ ഗുണം നൂറ്റി എൺപത് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത്. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ഇന്നർ ആംഗിൾസിന്റെ സമ്മ് കിട്ടുന്നത്, അല്ലെങ്കിൽ അകക്കോണുകളുടെ തുക കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെ അറിയാൻ വയ്യാത്തവര് ഇങ്ങനെ ചെയ്ത് നോക്കിക്കോണം, ഇക്വേഷൻ വെച്ച് ചെയ്ത് നോക്കിയിട്ട് വേണം ഈ സമ്മ് കണ്ടുപിടിക്കാൻ. അപ്പൊ നോക്കി എത്ര ആംഗിൾ ഉണ്ട്? അഞ്ച് ആംഗിൾ ഉണ്ട് അല്ലേ. X one, X two, X three, X four, X five. ഇതിന്റെ എല്ലാം കൂടെ, ഈ ആംഗിൾസിന്റെ എല്ലാം കൂടെ സമ്മ് നമുക്കറിയാം അഞ്ഞൂറ്റി നാൽപ്പതെന്ന്. അപ്പൊ സം അറിയാം, അതുപോലെ തന്നെ എത്ര ആംഗിൾ ഉണ്ടെന്നറിയാം, അതായത് എൻ അറിയാം. അങ്ങനെയാണെങ്കിൽ എക്സ് ത്രീ എന്താണ്? എക്സ് ത്രീ എന്ന് പറയുന്ന മിഡിൽ ടേം ആണ് അല്ലേ. അപ്പൊ എക്സ് ത്രീ കണ്ടുപിടിക്കാൻ എളുപ്പമാണല്ലോ. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് മൂന്നാമത്തെ ആംഗിൾ ആണ്. അപ്പൊ എന്താണ് എക്സ് ത്രീ? എക്സ് ത്രീ എന്ന് പറയുന്നത് സം ബൈ എൻ ആണല്ലേ. സം എന്ന് പറയുന്നത് എന്താണ്? അഞ്ഞൂറ്റി നാൽപ്പത് ബൈ എൻ. എൻ എന്ന് പറയുന്നത് നമ്പർ ഓഫ് ആംഗിൾസ്. ഇവിടെ എത്ര നമ്പർ ഓഫ് ആംഗിൾസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്പർ ഓഫ് ടേംസ്, എത്ര ടേംസ് ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ടേംസ് ഉണ്ട്. അപ്പൊ ഫൈവ് ഫോർട്ടി ബൈ ഫൈവ്, അപ്പൊ എത്ര കിട്ടും? നൂറ്റിയെട്ടെന്ന് കിട്ടും. അപ്പൊ ഇവിടുത്തെ മൂന്നാമത്തെ കോൺ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. എത്രയാണ്? നൂറ്റിയെട്ടാണ്. എങ്ങനെയാ കണ്ടുപിടിച്ചത്? ഇതിന്റെ എല്ലാം കൂടെ സമ്മ് നമുക്കറിയാം. സം അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇക്വേഷനിലിട്ട് സമ്മ് കണ്ടുപിടിക്കുക. അതിനുശേഷം നമുക്ക് കണ്ടുപിടിക്കേണ്ട ആംഗിൾ നോക്കിയപ്പം മിഡിൽ ടേം ആണ് അല്ലേ, അതായത് നടുവിലത്തെ പദമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എന്ത് ചെയ്താൽ മതി? നടുവിലത്തെ പദം കണ്ടുപിടിക്കാനായിട്ട് sum divided by number of terms അല്ലെങ്കിൽ നമ്പർ ഓഫ് ആംഗിൾസ് ചെയ്താൽ മതി. അടുത്ത അതിന്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. If the smallest angle is forty degree, what are the other angles? അതായത് ഏറ്റവും ചെറിയ കോണളവ് നാൽപ്പത് ഡിഗ്രി ആയാൽ മറ്റു കോണുകൾ ഏതൊക്കെയായിരിക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് സ്മോളസ്റ്റ് ആംഗിൾ ആണ് അല്ലെ. ചെറിയ കോൺ എന്ന് പറയുന്നത് നാൽപ്പത് ഡിഗ്രിയാണ്. ഇവിടുത്തെ ചെറിയ കോൺ ഏതാണ്? ഇത് അരിത്തമാറ്റിക് സീക്വൻസിലാണ് എഴുതിയേക്കുന്നത് അല്ലേ. അപ്പൊ ഏറ്റവും ചെറുത് ഏതായിരിക്കും? എക്സ് വൺ ആയിരിക്കും. എക്സ് വൺ എന്ന് പറയുന്നത് നാൽപ്പത് ഡിഗ്രി ആണ്.
കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ബാക്കി കോണുകളാണ് അല്ലേ? എക്സ് ത്രീ നമുക്കറിയാം, എക്സ് ത്രീ നൂറ്റി എട്ടാണെന്നും അറിയാം. അങ്ങനെയാണെങ്കിൽ X two, X four, X five ബാക്കി മൂന്നും കൂടെ കണ്ടുപിടിക്കണം. അപ്പൊ ബാക്കി ആംഗിളുകൾ കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് വേണം? ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് എന്താണ്? കോമൺ ഡിഫറൻസ് ആണല്ലേ? അതായത് പൊതു വ്യത്യാസം കണ്ടുപിടിക്കണം. ഇവിടെ നമുക്ക് എക്സ് വണ്ണും അതുപോലെ തന്നെ എക്സ് ത്രീയും അറിയാം. എക്സ് ത്രീ നൂറ്റി എട്ടാണെന്ന് കണ്ടുപിടിച്ചു. അങ്ങനെയാണെങ്കിൽ കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? Term difference by position difference ആണല്ലേ? ടേം ഡിഫറൻസ് എന്ന് പറയുമ്പം എക്സ് വണ്ണും എക്സ് ത്രീയും ഈ രണ്ട് ടേംസ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പം എക്സ് ത്രീയിൽ കിടക്കുന്ന നൂറ്റിയെട്ടാണ് മൈനസ് എക്സ് വണ്ണിൽ കിടക്കുന്നത് നാൽപ്പത്. പൊസിഷൻ ഡിഫറൻസ് മൂന്ന് മൈനസ് ഒന്ന്. അങ്ങനെയാണെങ്കിൽ നൂറ്റി എട്ടിൽ നിന്ന് നാൽപ്പതും പോകെ എത്രയാണ്? അറുപത്തിയെട്ടാണ്. ചെയ്ത് നോക്കണേ, മൂന്നിൽ നിന്ന് ഒന്നും പോകെ രണ്ട്. അറുപത്തിയെട്ട് ഡിവൈഡ് ബൈ രണ്ട് എന്ന് പറയുന്നത് മുപ്പത്തിനാല് ഡിഗ്രിയാണ്. അപ്പൊ ഇവിടെ എത്ര ഡിഗ്രി കിട്ടി? മുപ്പത്തിനാല് ഡിഗ്രിയാണ് കോമൺ ഡിഫറൻസ് ആയിട്ട് കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ എക്സ് വൺ അറിയാമല്ലോ, എക്സ് ടു കണ്ടുപിടിക്കാം. എക്സ് ടു എന്ന് പറയുന്നത് എക്സ് വൺ കഴിഞ്ഞിട്ടാണല്ലേ? അപ്പൊ എന്താണ് എക്സ് വൺ എന്ന് പറയുന്നത്? നാൽപ്പതാണ്. നാൽപ്പതിന്റെ കൂട്ടത്തില് കോമൺ ഡിഫറൻസ് മുപ്പത്തിനാലൂടെ കൂട്ടണം. അപ്പൊ എത്ര കിട്ടും? നാൽപ്പത് പ്ലസ് മുപ്പത്തിനാല് എഴുപത്തിനാല് ഡിഗ്രി എന്ന് കിട്ടും. അപ്പൊ എക്സ് ടു എത്ര കിട്ടി? എഴുപത്തിനാല്. ഇനി എക്സ് ത്രീ വേണ്ട, എക്സ് ത്രീ നമ്മുടെ കയ്യിലുണ്ട്. എക്സ് ഫോർ എടുക്കാം. എക്സ് ഫോർ എത്രയാണ്? എക്സ് ത്രീയുടെ കൂടെ എക്സ് ത്രീ എന്ന് പറയുന്നത് നൂറ്റിയെട്ടാണ്. അതിന്റെ കൂട്ടത്തിൽ കോമൺ ഡിഫറൻസ് കൂടെ കൂട്ടണം. അപ്പൊ എത്ര കിട്ടും? നൂറ്റി നാൽപ്പത്തി രണ്ട് ഡിഗ്രി എന്ന് കിട്ടും. അടുത്ത എന്താണ്? എക്സ് ഫൈവ് ആണല്ലേ? എക്സ് ഫൈവ് എന്ന് പറയുന്നത് എക്സ് ഫോറിന്റെ കൂടെ നൂറ്റി നാൽപ്പത്തി രണ്ടിന്റെ കൂടെ മുപ്പത്തിനാലൂടെ കൂട്ടണം, കോമൺ ഡിഫറൻസ് കൂടെ കൂട്ടണം. അപ്പൊ എത്ര കിട്ടും? നൂറ്റി എഴുപത്തി ആറ് ഡിഗ്രി. അപ്പൊ എക്സ് വൺ എന്ന് പറയുന്നത് എത്രയാണ്? നാൽപ്പത് ഡിഗ്രിയാണ്. എക്സ് ടു എന്ന് പറയുന്നത് നമ്മൾ കണ്ടുപിടിച്ചു എഴുപത്തിനാല് ഡിഗ്രി. എക്സ് ത്രീ എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റിനിൽ കണ്ടുപിടിച്ചു നൂറ്റി എട്ട് ഡിഗ്രി. എക്സ് ഫോർ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി രണ്ട്. എക്സ് ഫൈവ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തി ആറ്. ഇത്രയാണ് ഇവിടുത്തെ ആംഗിൾസ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചത് can the smallest angle be thirty six degree? അതായത് ഏറ്റവും ചെറിയ കോൺ മുപ്പത്തി ആറ് ഡിഗ്രി ആകുമോ എന്നാണ് ചോദിച്ചത്. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഏറ്റവും ചെറിയ കോൺ മുപ്പത്തി ആറ് ആകുമോ എന്നാണ് ചോദിച്ചത് അല്ലേ? അപ്പൊ ഇവിടെ ഏറ്റവും ചെറുത് മുപ്പത്തിയാറാണെന്ന് എടുക്കുക. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലുത് കണ്ടുപിടിക്കാൻ ഒരു വഴിയുണ്ട്. ഇവിടെ മിഡിൽ ടേം ആണ് എക്സ് ത്രീ അല്ലെ? എക്സ് ത്രീന്ന് തുല്യ ഡിസ്റ്റൻസിലാണ് എക്സ് വണ്ണും എക്സ് ഫൈവും ഉള്ളത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? എക്സ് വണ്ണും എക്സ് ഫൈവും കൂടെ കൂട്ടുന്നത് എക്സ് ത്രീയുടെ ഇരട്ടിയായിരിക്കും. മനസ്സിലായോ? എക്സ് വണ്ണ് എക്സ് വണ്ണിന്റെയും എക്സ് ഫൈവിന്റെയും കൂടെ സം എന്ന് പറയുന്നത് എന്താണ്? മിഡിൽ ടേം കിടക്കുന്ന ടേമിന്റെ ഇരട്ടിയായിരിക്കും, എക്സ് ത്രീയുടെ ഇരട്ടിയായിരിക്കും, ഡബിൾ ആയിരിക്കും, ഇൻറ്റു ടു ആയിരിക്കും. എക്സ് ത്രീ നമുക്കറിയാം എത്രയാണ്? നൂറ്റി എട്ടാണ് അല്ലെ? നൂറ്റി എട്ടിന്റെ ഡബിൾ ആയിരിക്കും. നൂറ്റിയെട്ടിന്റെ ഡബിൾ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പതിനാറ്. അപ്പൊ ഇവിടെ നോക്കിയേ, എക്സ് വണ്ണും എക്സ് ഫൈവും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി പതിനാറ് എന്നാണ് കിട്ടുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് എക്സ് വൺ മുപ്പത്തിയാറായിട്ടാണ് എടുക്കുന്നത് അല്ലെ? മുപ്പത്തിയാറ്. എക്സ് ഫൈവ് നമുക്കറിയത്തില്ല.
ഈക്വൽ ടു ഇരുന്നൂറ്റി പതിനാറാണ് അല്ലേ? അതായത് നമുക്ക് ഇവിടെ നിന്ന് എക്സ് ഫൈവ് കണ്ടുപിടിക്കാമല്ലോ. എക്സ് ഫൈവ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പതിനാറ്, ഇതിങ്ങ് ഇപ്പുറത്ത് വരും, മുപ്പത്തിയാറ് ഇങ്ങ് ഇപ്പുറത്ത് വരുമ്പം മൈനസ് മുപ്പത്തിയാറെന്ന് വരും. അതായത് നൂറ്റി എൺപതെന്ന് കിട്ടും. അപ്പൊ ഇവിടെ നോക്കിയേ, എക്സ് വണ്ണ് മുപ്പത്തിയാറായിട്ട് എടുക്കുവാണെങ്കിൽ എക്സ് ഫൈവ് നമുക്ക് എത്ര കിട്ടുന്നത്? നൂറ്റി എൺപത് എന്നാണ് കിട്ടുന്നത് അല്ലേ? ഇതിലേതെങ്കിലും ഒരു ആംഗിൾ നമ്മൾ മുപ്പത്തിയാറെന്ന് എടുത്താൽ ഉണ്ട് ഇവിടെ വരുന്നത്, അതായത് ഇത് എക്സ് വൺ ആണ്, X two, X three, X four, X five, ഇത് നൂറ്റി എൺപതെന്നും കിട്ടും. ചെറിയ ആംഗിൾ നമ്മൾ മുപ്പത്തിയാറെന്ന് എടുക്കുവാണെങ്കിൽ ഇങ്ങനെ കറങ്ങി വന്ന് വലിയ ആംഗിൾ എത്ര ആയിരിക്കും? നൂറ്റി എൺപതായിരിക്കും. നൂറ്റി എൺപത് എന്ന് പറഞ്ഞാൽ എന്താ പ്രത്യേകത? നൂറ്റി എൺപത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു ലൈനിന്റെ ആംഗിൾ ആയിരിക്കും, അതായത് ഒരു ലൈനിന്റെ മിഡിലിൽ വരുന്ന ആംഗിൾ ആയിരിക്കും നൂറ്റി എൺപത്. അതായത് നൂറ്റി എൺപത് എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും നമുക്ക് വരുന്നത്. മനസ്സിലായോ? നൂറ്റി എൺപത് ഡിഗ്രി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും നമുക്ക് വരുന്നത്. അപ്പൊ ഇവിടെ നൂറ്റി എൺപത് എന്ന് പറയുമ്പം ഇങ്ങനെ ഒരു ആംഗിൾ നമുക്ക് കിട്ടുമോ? വേണ്ട, ഇങ്ങനെ വരുന്ന ഇങ്ങനെ ഒരു ആംഗിൾ നമുക്ക് കിട്ടുമോ? ഇല്ല. ഇവിടെ എന്തായിരിക്കും? ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ടായിരിക്കും വരുന്നത് അല്ലേ? അതായത് സ്ട്രെയിറ്റ് ലൈനിൽ വരുന്ന ആംഗിൾ ആയിരിക്കും നൂറ്റി എൺപത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പോളിഗൺ എന്തായിരിക്കും? ഇതൊരു side one two three four, അതായത് ഒരു ക്വാഡ്രിലാറ്ററൽ, അതായത് ചതുർഭുജമാണ് നമുക്ക് കിട്ടുന്നത്. പെന്റഗൺ കിട്ടുവോ? ഇല്ല. അതായത് അഞ്ച് വശവും അഞ്ച് ആംഗിളും കൂടിയുള്ള ഒരു പെന്റഗൺ കിട്ടണമെങ്കിൽ നമുക്ക് നൂറ്റി എൺപത് എന്ന് പറയുന്ന ആ ഒരു ആംഗിൾ വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ഇവിടുത്തെ സ്മോളസ്റ്റ് ആംഗിൾ, ഏറ്റവും ചെറിയ ആംഗിൾ മുപ്പത്തിയാറ് ഡിഗ്രി വരാൻ പറ്റത്തില്ല. ചെറിയ ആംഗിൾ മുപ്പത്തി ആറ് ഡിഗ്രി ആകുമോ എന്നാണ് ചോദിച്ചത്. ഇവിടെ നമുക്ക് എന്ത് കിട്ടി? അങ്ങനെ ഒരു മുപ്പത്തി ആറ് ഡിഗ്രി എന്ന് പറയുന്ന ഒരു ആംഗിൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആംഗിൾ നൂറ്റി എൺപത് ഡിഗ്രി ആയിട്ട് മാറും. നൂറ്റി എൺപത് ഡിഗ്രി എന്ന് പറഞ്ഞാൽ അത് സ്ട്രെയിറ്റ് ലൈനിന്റെ ആംഗിൾ ആണ്. അതുകൊണ്ട് നമുക്കിവിടെ എന്ത് പറയാം? മുപ്പത്താറ് ഡിഗ്രി ഏറ്റവും ചെറിയ ആംഗിളായിട്ട് വരാൻ പറ്റത്തില്ല. അപ്പൊ ഇവിടെ നമുക്ക് നൂറ്റി എൺപത് ഡിഗ്രി വന്നാൽ അവിടെ ഒരു ആംഗിൾ കിട്ടില്ല അല്ലെ? ആംഗിൾ മേക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം സ്ട്രെയിറ്റ് ലൈനായിട്ട് മാറും. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? Interior angle of a polygon should not be equal to one eighty degree. Therefore smallest angle thirty six is not possible. അതായത് ഒരു ബഹുഭുജത്തിന്റെ അകക്കോൺ നൂറ്റി എൺപത് ഡിഗ്രി ആകില്ല, അതുകൊണ്ട് മുപ്പത്താറ് ഡിഗ്രി ഏറ്റവും ചെറിയ കോൺ ആകില്ല.